ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പടവലങ്ങ കൊണ്ട് നമുക്കൊരു അടിപൊളി കൂട്ടാൻ ഉണ്ടാക്കാം. നമുക്കത് ആദ്യം ചെറിയ ഇതൊക്കെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വട്ടത്തിൽ നുറുക്കിയെടുക്കാം. ചെറിയ ചെറിയ കനമില്ലാതെ നുറുക്കണിട്ടില്ലേ, എന്നാലേ ഉള്ളൂ ആ പൊരിക്കുമ്പോൾ ഒരു അതിനകത്തൊരു ഇത് മസാലയുടെ അല്പം പിടിക്കുള്ളൂ. കനത്തിൽ എരിഞ്ഞാൽ മസാല പിടിക്കില്ല, അപ്പോൾ പിടിക്കാനുള്ള ബുദ്ധിമുട്ടാക്കാരം. ഇതാ ഇങ്ങനെ വട്ടത്തിൽ നുറുക്കി വെച്ച് കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് വട്ടത്തിൽ നുറുക്കി വെക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് രണ്ട് പിന്നെ അതിന് മസാല കൂട്ടാൻ രണ്ട് കോഴിമുട്ട എടുത്ത്, രണ്ടെണ്ണം ഒന്ന് എടുത്തിട്ടില്ലേ, മറന്ന് പറയാൻ, സോറി. എന്നിട്ട് അതിക്ക് മുളകും പൊടി, അത്യാവശ്യത്തിന് ഉപ്പ്, കുരുമുളകിൻ്റെ പൊടി, ചിക്കൻ മസാല. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കി നോക്കണേ, നല്ല അടിപൊളിയാണ്, നല്ല രസം ഉണ്ടാവും കേട്ടോ. രസം ഉണ്ടായിരുന്നല്ല, രസം ഉണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു. നല്ല ഉച്ചക്കോ രാത്രിക്കൊക്കോ ഫുഡിന് അതിന് എന്നിട്ട് കാശ്മീരി മുളക് പൊടി എല്ലാം നുള്ളിച്ചിട്ട്, കാശ്മീരി മുളകും പൊടിക്ക് നല്ല ഇതുണ്ടാവില്ലേ, അപ്പോൾ നിങ്ങൾക്ക് മുളകിനനുസരിച്ചുള്ള എരിവിനനുസരിച്ച് ഇട്ടുകൊണ്ടിട്ടില്ലേ എല്ലാതും. നല്ലോണം കൈ കൊണ്ട് ഒന്ന് മസാലകളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക, ജോയിൻ്റാക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ? അവിടെയൊക്കെ നിങ്ങളുടെ നാട്ടിലെല്ലാവർക്കും മഴ ഉണ്ടോ? ഇവിടെ വെള്ളിയാഴ്ച തുടത്തിയ മഴയാണ്, ഇതുവരെ തോർന്നിട്ടില്ല. നമുക്കിനി വെള്ളത്തിനൊന്നും പുറത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഫുള്ള് തന്നെ ഉണ്ട്. എന്താണെന്നറിയോ, ചോർന്നിട്ട് നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കിയതില്ലേ വെട്ടത്തിൽ നുറുഞ്ഞത്, അത് നമുക്ക് അതിലേക്ക് ഇട്ടിട്ടൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം പാടും ജോയിൻ്റ് ചെയ്തൊക്കെ മസാല കൂട്ടി നമുക്ക്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങൾ? എന്തല്ലേ, എന്ത് മഴയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. പിന്നെന്താ, ഉള്ളിലിരിക്കുന്നവർക്കൊന്നും നല്ല കുഴപ്പമൊന്നുമില്ല. ചുമണ്ട് എന്ന് വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോൾ എന്നും ചുമയുണ്ടല്ലേ. ഞാൻ ഇന്നലെ മഴ കൊണ്ട് ആയിക്കൂടെ ഒന്ന് പനിക്കണുണ്ട്, തൊണ്ട വേദനിക്കുന്നുണ്ട്. ചിലപ്പോൾ സംസാരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ഷമിച്ച് വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, മറക്കരുത്.
നല്ല മസാല ഇതാകുന്നേരം വെക്കണേ. ഇതാ അതിക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, അല്ല ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ കുറച്ച് ഇട്ടിട്ടില്ലേ, എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയാണ്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒന്ന് നമുക്കൊന്ന് മസാല കൂട്ടിയിട്ട് വെക്കാം. ആ അതൊക്കെ അങ്ങനെ നമുക്ക് ചതാ ചട്ടി അടുപ്പത്ത് വെച്ചു, അതിക്ക് ലേശം എണ്ണ ഒഴിച്ച്, എന്നിട്ട് അതിക്ക് നമ്മളെ മസാല കൂട്ടിയല്ലേ അത് അതിക്കിട്ട് ഇങ്ങനെ എല്ലാം ചെയ്ത് നോക്കുക, മറക്കരുത്. എൻ്റെ വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക, അവരോടും കാണാൻ പറയുക. നമ്മളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഒക്കെ ഫുള്ളിടാം നമുക്ക്. എണ്ണയിലൊന്ന് വാട്ടിയെടുത്താലുണ്ടല്ലോ മസാല ഒരു അതിൻ്റെ പച്ച ചുവ ഉണ്ടാവില്ല. നമ്മളിത് കറി വെക്കൂലല്ലേ, ചിലർ കറി വെക്കും, ചിലർ അത് ഉപ്പേരി വെക്കും. അതാ കുഴപ്പമില്ല, നല്ല അടിപൊളിക്കണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കൂട്ടാൻ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക എല്ലാവരും. എന്നിട്ട് എന്തൊക്കെ മക്കളെ നിങ്ങൾ എന്താ കണ്ടില്ലേ, നല്ല അടിപൊളി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇടാം. ആ നമുക്കിനി ആ ചട്ടിയിൽ തന്നെ നമുക്കിനി അതിക്കുള്ള മസ എന്താ ഉള്ളി തക്കാളി വാട്ടിയെടുക്കുക. ആ എണ്ണയിൽ തന്നെ ഇട്ടില്ലേ, അതിനുള്ളിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നില്ലേ, ആ എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളി തക്കാളി വാട്ടിയെടുക്കുക. നിങ്ങൾക്ക് വാടിയ ശേഷം എന്താ പറയുക, അതിക്ക് കുറച്ച് മസാല ഇടുക. തോനെയൊന്നും വേണ്ട, മറ്റേ നല്ല മസാല അല്ലേ, അപ്പോൾ ആ മസാല തന്നെ മതി. പക്ഷേ ഇനി ഇതിക്ക് ഉള്ളിക്കുള്ളത് കുറച്ച് ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നോക്കാം. ഇത് വാട്ടിയ ശേഷം നമുക്ക് നോക്കാം. അതിക്ക് അത്യാവശ്യത്തിൽ ഉപ്പിട്ട് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണ്ടില്ല, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റിൽ എഴുതുക. രസം ഉണ്ടാവും, എന്നാലും ഏതുണ്ടു നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കേട്ടോ, മറക്കരുത്. ഇതാ മസാലകളൊക്കെ സെറ്റായി വന്ന് ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിക്കണ്. അതിക്ക് നമുക്കിനി അതാ നമ്മൾ മസാല കൂട്ടി ഇതാക്കിയിട്ടില്ലേ ചെരങ്ങ വള്ളി പടലങ്ങ, അത് അതിക്കിടുക.
ആ നല്ലപോലെ എല്ലാതും പാടെ മിസ് മിസ്സായി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിക്കണ്. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എങ്ങനെ ഉണ്ട് നിങ്ങൾ കമൻറ്റിൽ എഴുതണ്ടില്ല. നിങ്ങളാരും കമൻറ്റിൽ എഴുതണില്ല, എന്താ അഭിപ്രായം എഴുതണ്ട, എന്നാലേ എനിക്കറിയുള്ളൂ നിങ്ങളെങ്ങനെ ഉണ്ടാക്കലേന്ന്. അതും പറഞ്ഞു തരുന്നുണ്ട് കേട്ടില്ലേ. നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു. ഉച്ചക്ക് ഉച്ചക്കോ രാത്രിക്കോ എപ്പോഴാണെങ്കിലും നമുക്ക് ചോറിന് കൂട്ടാനിരിക്കാം. വേണമെങ്കിൽ ചപ്പാത്തിക്കും അപ്പത്തിക്കോ ഉപയോഗിച്ചിട്ടില്ലേ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ട് എന്ന്. ഞാൻ ചുമ്മാ പറയല്ല, സത്യം അറിയണേ. ഞാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്താണ് ഈ ഇളക്കണ എന്തിനാണെന്നറിയോ? ആ ചട്ടിയിൽ അടി പിടിച്ചാൽ പിന്നെ കരിഞ്ഞ മണം ഉണ്ടാവൂലേ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇളക്കി കൊടുക്കണത്. നിങ്ങൾ മനസ്സിൽ കരുതരുത് എന്ത് ഈ പെണ്ണ് എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ പറയുക, അടി പിടിച്ചാൽ പിന്നെ കരിഞ്ഞ മണം ഉണ്ടായി എന്നല്ലോ, നമ്മളിതുവരെ പണിയെടുത്തൊക്കെ വെറുതെ ആവും, പിന്നെ ഒരു രസം ഉണ്ടാവില്ല. ഇതാ ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇടാം. ഇത് അടി പാത്രം വെച്ച് കണ്ടില്ലേ, അല്ലെങ്കിൽ അത് ഉരുകി പോകില്ലേ, പ്ലാസ്റ്റിക് അല്ലേ. എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയല്ലേ? ഇങ്ങനെയൊന്നും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, മറക്കരുത്. ഞങ്ങളെ കുട്ടി ഓനോട് പറഞ്ഞേ എന്നിങ്ങനെ ഉണ്ട് നോക്കടാ. അപ്പോൾ ഓൻ നോക്കിയിട്ട് ഓൻ പോയി. ഇതാ ഓൻ നോക്കാൻ. ആ ചൂടാണ്, അടിപൊളി സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണ്. ഞാൻ നോക്കിയേക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അടിപൊളി സൂപ്പറാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്ന. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.